നിങ്ങൾ രണ്ടാളും ഇങ്ങനെ ഇരിക്കുന്നു കിടക്കാൻ ആയില്ലേ കിടക്കാനായില്ലേ ഓനു സമയം നോക്കിട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പൊന്നും പോലും ഉണ്ടാവില്ല പന്ത്രണ്ട് മണിയായാലും പോവൂല നമുക്ക് വരൂ ആന്ന് പൊറത്ത് ലൈറ്റ് എല്ലാം ഓഫ് ഓഫാക്കാ നമ്മള് കിടക്കാൻ നോക്കിന് കിടക്കാനാ അത്രേന്ന് സമയവാറച്ചേരായിരുന്നു ഭർത്താൻ പറയാട്ടേ വാ അത്ര സമയമായാലും എന്നാ സാധാരണ നമ്മള് പന്ത്രണ്ട് പന്ത്രണ്ടരക്കല്ലേ കിടക്കായല്ലോ ആടക്ക് ഏടെ റേഷ്യ ഭൂമുണ്ടായിരുന്നല്ലേ ഏടെ ഊള് പറഞ്ഞിട്ട് ഞാനിപ്പോ ഇന്നലെ സംഭവിച്ചു അതെയാ ഞാനിപ്പ പറഞ്ഞടാ ഊള് പറഞ്ഞു റഷ്യയില് ഭയങ്കര ഭൂമിണ്ടായിരുന്നു അല്ല അത് പറയാനല്ല കുട്ടാ ഗോവിന്ദ സ്വാമി എപ്പും ചപ്പാത്തി ചപ്പാത്തി എന്നാ ഇങ്ങനെ മേലു എന്റെ മോനെ ഞാന ചപ്പാത്തി നല്ല വിചാരിക്കുന്ന പോയി മൂന്ന് നേരം ചപ്പാത്തി ആക്കണം എന്ന് ആക്കണെന്ന് പറയുമ്പോളാ നിങ്ങൾ തുള്ള പിന്നെ ചപ്പാത്തി നല്ല നീ ഉറക്കം വന്നേ ഞാനും പോയി ഉറങ്ങുന്നു പറയാതേടാ നവ്യേ നീ പെണ്ണിനെ ഓർക്കേ നേരം വർത്താനം അതെ ഇതെന്തൊരു കഷ്ട എല്ലാ ദിവസവും ഈ കിടന്നുറങ്ങാൻ നോക്കുന്ന സമയത്ത് ഇങ്ങോട്ട് വരുന്നേ പറയുന്നു വർത്താനം പറഞ്ഞ രണ്ടാളും ഇരിക്കട്ടെ നീ ആ അപാദടിച്ചിട്ട് പോയി കിടന്നെ എന്തോയായത് നീനോട ഞാൻ വർത്താനം പറയാൻ വരുക ഞാൻ പോയി